VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
കല്യാണമാണോ? ആഘോഷമാക്കണ്ടേ? ആഘോഷമാക്കാൻ മനസ്സ് തൊട്ടറിഞ്ഞ ആഭരണങ്ങൾ വേണം. ഡ്രസ്സിന് മാച്ച് ആവണം, മേക്കപ്പിന് ഇണങ്ങണം. ഇതെല്ലാം ന്യൂ പുഞ്ചിരിയിൽ പുതുപുത്തൻ കളക്ഷൻസിൽ ലഭ്യമാണ്.
വണ്ടൂർ വാണിയമ്പലത്ത് സ്കൂൾ ബസ്സിന് മുകളിലൂടെ മരം കടപുഴകി വീണു. ഉച്ചഭക്ഷണത്തിന് വിടുന്നതിന് തൊട്ടുമുമ്പാണ് വീശിയ കാറ്റിൽ മരം കടപുഴകി വീണത്. മരം സ്കൂൾ ബസ്സിന് മുകളിലൂടെ വീണതിനാൽ തൊട്ടടുത്തുണ്ടായിരുന്ന പെട്ടിക്കടയിലും സമീപത്തെ ഓട്ടോയിലും ഉണ്ടായിരുന്നവർ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. 12:45 വരെ വീശിയ കാറ്റിലാണ് വ്യാപക നാശനഷ്ടം. വാണിയമ്പലം ഹൈസ്കൂൾ കവാടത്തിന് തൊട്ടുമുന്നിൽ നിർത്തിയിട്ടിരുന്ന ബസ്സിനു മുകളിലേക്കാണ് തൊട്ടടുത്ത കൂറ്റൻ ഞെട്ടാവൽ കടപുഴകി വീണത്. മരത്തെ ബസ് താങ്ങി നിർത്തിയതിനാൽ ബസ്സിനോട് ചാരി ഓട്ടോയിലുണ്ടായിരുന്ന നാട്ടുകാരനായ പുതിയ പറമ്പത്ത് റഫീഖ്, തൊട്ടടുത്ത സ്റ്റേഷനറി കടയിലുണ്ടായിരുന്ന ഉടമ പുളിശ്ശേരി വേലായുധൻ, കടയിലേക്ക് എത്തിയിരുന്ന രണ്ട് കുട്ടികൾ എന്നിവർ അത്ഭുതകരമായാണ് രക്ഷപ്പെട്ടത്.
ഇന്ന് പ്രതീക്ഷിതമായി ഉണ്ടായ ഒരു കാറ്റില്, ഈ ഭാഗത്തുകൂടെ വീശി അടിച്ച ഒരു കാറ്റില് ഈ മരം കടപുഴകി വീഴുകയും നമ്മുടെ കുട്ടികൾ ഒക്കെ അത്ഭുതകരമായി രക്ഷപ്പെടുകയാണ് ചെയ്തത്. ഏതാണ്ട് 2 മിനിറ്റ് എങ്ങാനും വൈകിയിരുന്നെങ്കിൽ, ഇന്റർവെൽ സമയമായിരുന്നു. ആ ഇന്റർവെൽ സമയത്ത് കുട്ടികൾ എല്ലാവരും പുറത്തേക്ക് വരുന്ന സമയമാണ്. പക്ഷെ ഈ സമയം കുട്ടികൾ പിന്നെ ഇന്റർവെല്ലിന് ഒന്നോ രണ്ടോ മിനിറ്റ് വൈകിയിരുന്നെങ്കിൽ വമ്പിച്ച അപകടമായിരുന്നു ഉണ്ടാവുക. ഈ ബസ്സിന്റെ മുകളിലൂടെയും അതേപോലെ ഇവിടെ പിന്നെ ഈ കടയുടെ മുകളിലൂടെയാണ് ഈ വലിയ മരം കടപുഴകി വീണിരിക്കുന്നത്. ഏതായാലും ഞങ്ങൾ പിന്നെ ഈ ഒരു ബസ്സിന് മാത്രമേ ഇപ്പോ ബസ്സിനും ഈ കടക്കും കേടുപാട് സംഭവിച്ചിട്ടുള്ളൂ. വലിയൊരു അപകടത്തിൽ നിന്ന് ഈ പിന്നെ സ്കൂളിലെ കുട്ടികളും പിന്നെ എല്ലാം രക്ഷപ്പെട്ടു എന്നത് വളരെ ആശ്വാസമായാണ് ഞങ്ങൾ PTA, SMC ഭാരവാഹികൾ കാണുന്നത്. അതുപോലെ
വാണിയമ്പലം റെയിൽവേ സ്റ്റേഷൻ വളപ്പിനോട് ചാരിയാണ് വിദ്യാലയം. റെയിൽവേ വളപ്പിലെ മരമാണ് കടപുഴകി വീണത്. മറ്റൊരു മരം റെയിൽവേ പാലത്തിലേക്കും വീണിട്ടുണ്ട്. News bureau, Wandoor. സ്ത്രീ സൗന്ദര്യത്തിന്റെ മാറ്റുകൂട്ടുവാൻ Amaze beauty and care, Manjeri road, Pandikkad. വിദഗ്ധ ബ്യൂട്ടീഷ്യന്മാരുടെ നേതൃത്വത്തിൽ മികവാർന്ന സേവനം. Amaze beauty and care, TH complex, VTS മാളിന് സമീപം, മഞ്ചേരി റോഡ്, പാണ്ടിക്കാട്.